എപ്പിസോഡിൽ എന്റെ ശ്രീവിദ്യനെ മുക്കി കളയരുത് കേട്ടോ.
നമുക്കൊന്ന് പോയി അന്വേഷിച്ചാലോ സാർ?
ഓ വേണ്ട വേണ്ട, എന്തിന്, അതിന്റെ ആവശ്യമില്ല.
ഞാനിത് പറഞ്ഞത് നിങ്ങളിത് വലിയ ഇത് കൊച്ചായിട്ട് കരുതണ്ട.
കുഴപ്പമാടാ, ഇവിടെ എന്തൊക്കെയോ കാര്യമായ കുഴപ്പമുണ്ട്.
ഈ ചാനലിൽ തന്നെ ഒരു പ്രോഗ്രാമിന് ആങ്കറായിട്ട് വരാൻ പോവാന്ന്.
ഓഹോ, ഇന്നിനി നീ മിണ്ടരുത്, ഇന്നത്തെ കോട്ട കഴിഞ്ഞു.
ഇത് ചാനൽ അറിഞ്ഞിട്ടില്ല.
തളയ്ക്കൂടി നിന്നെ ഞാൻ യക്ഷിയെ തളച്ചിട്ടേ മുകുന്ദനുണ്ണി ഇവിടുന്ന് പോകുള്ളൂടി.
srarmagic അതാകുമ്പോഴേ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ കോമഡിയാന്ന് ആൾക്കാർ വിചാരിച്ചു.
ഒരാൾ ചാവെന്ന് അയാൾ പറഞ്ഞത് സത്യമാവുന്നാ തോന്നുന്നത്.
നമ്മുടെ ഒരു പുതിയൊരു ആങ്കറിനെ ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. ദയവ് ചെയ്ത് ആരും ചിരിക്കരുത്.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
കാണുമ്പോ ആ ജിൽ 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 ജിലേബി റാണി അത്ര സുന്ദരിയാട്ടാ. പറയാൻ പറ്റില്ല ഏട്ടാ, അവളെ കാണുമ്പോ അങ്ങനെ ശ്വാസം മുട്ടിപ്പോയി ഞാൻ. എന്റെ ഹൃദയത്തിൽ മഹാറാണി നീയാ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടന്മാരും മണ്ടിമാരും അണിനിരക്കുന്ന
കുടുംബത്തിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവൻ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ടല്ലോ. എന്താ ഷോ ഇത്?
srarmagic എന്ന മെഗാ ഷോയിലേക്ക് ഏവർക്കും സ്വാഗതം.
പണി പോയി.
എന്റർടൈൻമെന്റ്.
നീ മണ്ടന്മാരെന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ഞാനും ഉൾപ്പെടുവോ?
ഇല്ല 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 ഇല്ല, നീ പൊട്ടനല്ലേ.
നീ ജീനിയസ് ആണോ?
സാറിന്റെ പെങ്ങളല്ലേ ഇത്?
ശവത്തിൽ കുത്തല്ലേ ചക്രവർത്തി.